ഇതിനകത്ത് ഇതിനകത്തായതുകൊണ്ടാണ് ചിലപ്പോൾ താഴെ വെച്ചാൽ ഇത്രയും വളരും.
ആ
ഞാനിപ്പോൾ രണ്ട് മൂന്നെണ്ണം വെട്ടി കളഞ്ഞു.
ആ അതാ സുഖം കിട്ടുന്നില്ല.
നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ്.
നമുക്കിപ്പോൾ അസുഖം വന്നു കഴിഞ്ഞാൽ ക്യാൻസർ. അത് ഇന്നത്തെ ഇന്നത്തെ ഈ ആധുനിക കാലത്ത് വലിയ മരം ഉണ്ടായിട്ട് പണ്ടായിരുന്നു നമുക്ക് ഇഷ്ടം പോലെ സ്ഥലം.
എന്തായാലും അതൊരു
ഇന്ന് മരത്തെ കയറാൻ ഒരു മനുഷ്യനില്ല, അതിന് വേറെ പൈസ കൊടുക്കണം.
അതെ അതെ ഇല്ല അതുപോലെ.
ഫ്രൂട്ട് കഴിക്കുന്ന പോലെ കടിച്ചു പറിച്ച് നിന്നാൽ നല്ല ടേസ്റ്റുമാണ്. ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ മുതൽ കഴിക്കാൻ പറ്റും.
ഹായ്, ഗ്രീൻ ഹെവന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആലപ്പുഴ ജില്ലയിൽ നമ്മുടെ മാവേലിക്കര പുന്നമൂട്ടിലാണുള്ളത്. നമ്മുടെ രാജാവിൻ്റെയും വാവചേച്ചീൻ്റെ വീട്ടിലാണുള്ളത്. വീട്ടിലെന്ന് പറയുമ്പോൾ വീട്ടിൻ്റെ ടെറസിലാണ് കേട്ടോ. ഇത് കണ്ടോ, ഭയങ്കര ഒരു കാഴ്ച നമുക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. എന്താ പറയുക, ഈ ഇപ്പൊ ഇവിടുന്ന് പോവാൻ തോന്നുന്നില്ല. കാരണം വയനാട്ടിലാണ് ഏറ്റവും കൂടുതൽ കൃഷി കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞത് ചുമ്മാതാ, വെറും ചുമ്മാ. കാരണം ഇവിടെ വന്നിട്ട് ഓരോ വീട്ടിലും ഓരോ വീടിന്റെ ടെറസിന്റെ മുകളിലൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മളൊന്നും ഒന്നുമല്ല എന്ന് മനസ്സിലാവും. അത്രയും സൂപ്പറായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അതും ശരിക്കും സയന്റിഫിക് ആയ രീതിയിൽ കൃഷി ചെയ്യാൻ അവർ പഠിച്ച് ഗൾഫിലൊക്കെ വർക്ക് ചെയ്ത് തിരിച്ചു വന്നിട്ട് കാണിക്കുന്ന മായാജാലം ടെറസിന്റെ മുകളിൽ നമ്മൾ എത്ര നൂറ് ഏക്കർ ഇരുന്നൂറ് ഏക്കർ സ്ഥലമൊക്കെ ചുമ്മാ കാട് പിടിച്ച് കിടക്കുക. അഞ്ചോ പത്തോ സെന്റിൽ കാണിച്ചിരിക്കുന്ന വിപ്ലവമാണ് നമ്മൾ കാണുന്നത്. കാണാൻ പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ ഞെട്ടും. അപ്പോൾ സഹൃദയരെ, ഇതാണ് ആ കലാകാരൻ. ഹായ്, പേരെന്താ?
ഹലോ രാജു.
രാജേട്ടൻ. എന്തായിരുന്നു ചെയ്തിരുന്നത്?
ഞാൻ പത്ത് നാൽപ്പത്തിരണ്ട് വർഷം വെളിയിലായിരുന്നു, ഔട്ട്സൈഡായിരുന്നു, പ്രവാസി.
ആ, പ്രവാസിയായിരുന്നു. ആ, തിരിച്ചു വന്നിട്ട് കാണിച്ചതാണ് ഈ ആ
അത് കഴിഞ്ഞ് ഇപ്പം ഇപ്പം രണ്ട് വർഷം ആയതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വന്ന് ചുമ്മാതിരിക്കണ്ട എന്നുള്ള രീതിയിൽ തുടങ്ങിയതാണ്.
രീതിയിൽ തുടങ്ങിയതാണ്. എന്തൊക്കെയാ തുടങ്ങിയത്, എങ്ങനെയൊക്കെയാ തുടങ്ങിയത്?
പച്ചക്കറി കൃഷി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടി മാത്രമായിട്ട് തുടങ്ങിയതാണ് തുടങ്ങിയതാണ് അപ്പം വെളിയിൽ നിന്ന് കൂടുതൽ സാധനങ്ങൾ വാങ്ങിക്കുന്നില്ല.
ആ, മാത്രം അല്ല അല്ല ആ മാത്രമായിട്ട് തുടങ്ങിയതാണ്. ആ,
ഇപ്പം പച്ചക്കറി എല്ലാം ഇവിടുന്ന് തന്നെ യൂസ് ചെയ്യുന്നു. പിന്നെ ഫ്രൂട്ട്സ് അതിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഫ്രൂട്ട് ഐറ്റംസും ഇവിടെ ഞങ്ങൾ തുടങ്ങുന്നുണ്ട്.
യൂസ് ചെയ്യുന്നു, ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ എൻ്റെ ചോദ്യം, ഞാൻ പറഞ്ഞ സ്ഥലത്തിന് തെറ്റൊന്നുമില്ലല്ലോ, മാവേലിക്കര പുന്നമൂട് തന്നെയല്ലേ?
ഇല്ല, ആ
അപ്പൊ എന്നാന്നറിയാവോ, ഇനി ആർക്കെങ്കിലും ഇത് എനിക്ക് മനസ്സിലായി, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പേടിപ്പിച്ച് കാണിക്കുന്നത് ഞാൻ പുറകോട്ട് പോകുന്ന പേടിച്ചിട്ടാട്ടോ.
പുറമോട്ട് വീഴരുത്. അതെ അതെ
അപ്പോൾ കാരണം വീടിന്റെ ടെറസിന്റെ മുകളിലാണ്, താഴേക്ക് പോയാൽ ചിലപ്പോൾ ഇട്ടും എന്നൊരൊച്ച മാത്രമേ കേൾക്കൂ, പിന്നെ അമ്മയെന്നൊരു കരച്ചിലും, അതുകൊണ്ടാണ്.
അതെ.
അപ്പൊ ഇതെന്താണെന്നൊന്ന് ആദ്യം ഒന്ന് പരിചയപ്പെടുത്തിക്കുക.
ഇത് നമ്മുടെ
അല്ല, ആദ്യം ഇവിടുന്ന് അങ്ങ് തുടങ്ങാം. മിറാക്കിൾ ഫ്രൂട്ടാണ്.
Miracle fruit.
ആ, ഇത്
ഇതിൽ ഇതൊരു രണ്ട് മണിക്കൂർ ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറത്തേക്ക് ഏത് പുളിയുള്ളതും കഴിച്ചു കഴിഞ്ഞാൽ മധുരമായിട്ട് തന്നെ തോന്നിക്കും.
ആ നമുക്ക് എല്ലാം പുളിയായിരിക്കും, അല്ല മധുരമായിരിക്കും. ഇത് രണ്ടാമത് ചോദിക്കാനുള്ള, എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത്, എങ്ങനെയാന്നുള്ളത്
എനിക്ക് ഇങ്ങനെ ഓരോ യൂട്യൂബിലൊക്കെ കണ്ട് ഇങ്ങനെ ഓരോ അപ്പം ഇതൊക്കെ ഉണ്ടാക്കാനൊക്കെ എനിക്ക് തന്നെ ഐഡിയാസ് വന്നു.
കണ്ടിട്ട് ആ ഒരു ഐഡിയാസ് ഉണ്ടായിരുന്നു,
അവർ ഇപ്പോൾ ഇനി രണ്ടാമത് പുതിയതായിട്ട് വരുന്നതേ ഉള്ളൂ, മഴ കഴിഞ്ഞിട്ട്.
വരുന്നതേ ഉള്ളൂ. പക്ഷെ എന്നിട്ട് പോലും അത്യാവശ്യം കായില്ലേ, ഈ കാണുന്നൊക്കെ കായ തന്നെയല്ലേ,
ഉണ്ടുണ്ട്, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനും നമ്മുടെ സഹോദരങ്ങൾക്കൊക്കെ കൊടുക്കാനുള്ളത് ഉണ്ട് ഉണ്ട് ഉണ്ട്.
കൊടുക്കാനോ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൽ മാവിലോ അല്ലെങ്കിൽ അമ്മ എന്തെങ്കിലും കായ്ച്ചോന്ന് ചോദിക്കേണ്ട കാര്യമില്ല. ഇത് ഓറഞ്ച് അല്ലേ?
ഓറഞ്ച്
ഇത് പിന്നെ ഇപ്പൊ ഇപ്പോഴും പറിച്ചോണ്ടിരിക്കുന്ന
ഇപ്പം കഴിഞ്ഞ് ഏതാണ്ട് മിക്കവാറും ഒക്കെ കഴിഞ്ഞ് പിന്നെ രണ്ടാമത് ഇപ്പം രണ്ടാമത് പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നു.
കഴിഞ്ഞു, കഴിഞ്ഞിട്ടാണ് ഇത്രയുള്ളത് അല്ലേ?
അതെ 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 വന്നുകൊണ്ടിരിക്കുന്നു.
അത് അടിപൊളി. എന്തായാലും ഇത് കണ്ടോ, ഇത് കഴിഞ്ഞു എന്നാണ് പറയണേ. ഇങ്ങോട്ട് നോക്കിയാ. അപ്പോ ആ
ഇതാണ്ട് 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 എല്ലാം
ആ ഹാ ഉവ്വ് ഉവ്വ്. ഇത് ശരിക്കും എത്ര കിലോ മണ്ണുണ്ടാവും ഇതിനകത്ത്?
ഇതിനകത്ത് കൂടി വന്ന ഒരു പത്ത് പതിനഞ്ച് കിലോ മണ്ണുണ്ടാവും.
പതിനഞ്ച് കിലോ മണ്ണ്. അപ്പം ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഒരു പച്ചമുളകിനും ഒരു തക്കാളിക്കൊക്കെ വളരാൻ കാ കിലോ അര കിലോ മണ്ണിൻ്റെ ആവശ്യമുള്ളൂ.
മതി മതി മതി, അതിൻ്റെ ആവശ്യമുള്ളൂ.
ഈ ആളുകളുടെ ഒരു ധാരണയുണ്ട് ഇത് ഭയങ്കരമായിട്ട് മണ്ണും ഇതും കയറിയാൽ മാത്രമേ വളരൂ എന്നുള്ളത്.
വേണ്ട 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 വേണ്ട, അതിൻ്റെ ആവശ്യം.
അപ്പൊ അത് വെറും തെറ്റിദ്ധാരണ. കാരണം ഇതിപ്പോ കഴിഞ്ഞു തുടങ്ങിയ കായാന്നാ പറയണത്, എന്നിട്ടാണ് ഇത്രയും കായ ഉള്ളത്.
അതെ, ഇനിയിപ്പോൾ അടുത്ത സീസണിൽ പൂക്കും ഇപ്പോൾ ഉടനെ
പൂക്കും പൂക്കും അല്ലേ? അത് അതേപോലെ തന്നെ ഇത് നമ്മുടെ അവക്കാടോ ആണ് അല്ലേ?
അവക്കാഡോ.
ഡർഫ് ടൈപ്പാണ്, ബഡ് ചെയ്ത ഡർഫ് ടൈപ്പാണ്.
അത് ഇത് ബഡ് ചെയ്ത ബഡ് ചെയ്ത ഇത് ചിലപ്പോൾ മിക്കവാറും അടുത്ത വർഷത്തേക്ക് കായ്ക്കുമെന്ന് തോന്നുന്നു.
കായ്ക്കും അല്ലേ? അത്രയും കുഞ്ഞിനെ കായ്പ്പിക്കേണ്ട, ഒന്ന് നുള്ളി കളഞ്ഞേരം കേട്ടോ, ഇച്ചിരി തടിക്കൊരു ബലം വരട്ടെ.
ആ അതെ അതെ, ഇച്ചിരി കഴിഞ്ഞ്. അതെ,
അവക്കാടോ സൈസാ. ഇത് മാവ് കായ്ച്ചല്ലേ?
മാവ് അത് കഴിഞ്ഞ വർഷം കായ്ച്ചാണ്.
കായ്ച്ച.
ഇപ്പം പൂ.
ഈ കായ്ച്ചു എന്നുള്ളതിന് തെളിവ് എന്നാന്നറിയാവോ? ഈ കെട്ട്. കാരണം കായ തൂങ്ങുന്ന സമയത്ത് നമ്മൾ കെട്ടി നിർത്തുന്ന താന്നു പോവാതിരിക്കാൻ.
അതെ, തൂങ്ങുന്നതിൻ്റെ താന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ്.
അപ്പുറത്ത് തന്നെ അതാ ഉള്ളത്
ഇത് ബേറാപ്പിൾ, അതിപ്പം പ്രൂൺ ചെയ്ത് വെച്ചിരിക്കുക, പ്രൂൺ ചെയ്ത് വെച്ചിരിക്കുക.
ബേറാപ്പിള് അത്യാവശ്യം പ്രൂൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല പൂവുണ്ടല്ലോ, ഇതേ കായ ഉണ്ടായില്ല, നല്ലോണം പിടിച്ചില്ലേ ഇതേ?
ഇഷ്ടം പോലെ ഉണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം. അത് റെഡ്, ഇത് ഗ്രീൻ,
ഓ അങ്ങനെ രണ്ട് രണ്ട് കളേഴ്സ്.
രണ്ട് ടൈപ്പ് ഉണ്ട്, രണ്ട് ടൈപ്പ് ഉണ്ട്.
ആ രണ്ട് കളർ. ഇത് ഇതെന്താ ഒരു അവശ കലാകാരനായതാണോ അതോ അമ്പഴം
അപശകലാകാരനല്ല, ഈയിടെ ഒരു ഫംഗസിൻ്റെ ഇത് വന്നു.
വന്നു?
അപ്പം ഞാൻ മരുന്നടിച്ച് അതിൻ്റെ കംപ്ലീറ്റ് ഇല കംപ്ലീറ്റ് അങ്ങ് കളഞ്ഞു.
ആഹാ. പക്ഷെ അത് വരുന്ന ഇല വരുന്നതിൽ പൂവായിട്ടാ വരുന്നത്.
ആ രണ്ടാമത് രണ്ടാമത് വരും, വരുന്ന എല്ലാം പൂവട്ട.
എനിക്കറിയാം എന്താന്ന്, പ്രേക്ഷകർക്ക് വേണ്ടിട്ട് ഇതെന്താന്ന് ഒന്ന് പറഞ്ഞേ.
അതെ അതെ, ഞാനൊരു ടെസ്റ്റിങ്ങിന് വേണ്ടി ഒരെണ്ണം ഒന്ന് വെച്ച് നോക്കിയാ ഞങ്ങളുടെ ആലപ്പുഴയിൽ ഉണ്ടാവൂല്ലെന്നുള്ള.
ആ വെച്ച് നോക്കിയതാണ്. ഓഹോ ഹോ ഹോ ഹോ, അടിപൊളി. എന്തായാലും കായ്ച്ചില്ല ഇപ്പൊ? കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചില്ലേ?
ഇല്ല, ഞാൻ വെച്ചതേ ഉള്ളത്, കായ്ച്ചിട്ടില്ല, കായ്ച്ചിട്ടില്ല.
വെച്ചതേ ഉള്ളൂ അല്ലേ? ആ ഹാ ഹാ. അത്യാവശ്യം വലിപ്പമുള്ള
എൻ്റെ മേളിൽ ഇലയ്ക്ക് ഒരു വ്യത്യാസം വന്നപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തപ്പം കൂടുതലായിട്ട് ഇങ്ങനെ വളർന്നു വരും, കൂടുതൽ വരും.
ആ ആ ബ്രാഞ്ചസ് കൂടുതൽ വരും. ബ്രാഞ്ചസ് വരണം.
ആ
ഇപ്പൊ പലരും ചെയ്യുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ. ബ്രാഞ്ചസ് ഉണ്ടായാൽ മാത്രമാണ് കൂടുതൽ കായ ഉണ്ടാക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത്.
അതെ അതെ അതെ,
ഇവിടെ നിങ്ങോട്ട് വന്നാൽ കുറച്ച് ചെറുനാരങ്ങ കാണുന്നുണ്ടല്ലോ.
കുറച്ചെന്നല്ല ഒത്തിരി.
ആ
ഇപ്പം കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുത്തു വിട്ടത് രണ്ട് ഇങ്ങോട്ട് വന്നാലുണ്ട്, ഇഷ്ടം പോലുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇവിടെ എല്ലാം ഉണ്ട്.
ആ ഓഹോ, ഇത് ശരിക്കും ഇപ്പൊ ഞങ്ങൾക്ക് തന്ന വെള്ളമൊക്കെ ഇതിന്ന് പിഴിഞ്ഞിട്ടല്ലേ?
അതെ അതെ അതെ, കൊണ്ടുപോകാനും കിട്ടും ഇഷ്ടം പോലെ. നമുക്ക് അങ്ങനെ ഒരു സീസൺ ഇല്ല ഇതിന്, ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്.
അടിപൊളി, സൂപ്പർ എന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര സൂപ്പർ. ഒരു മുറ്റത്തൊരു മുല്ലപ്പൂ പന്തൽ എന്ന് പറഞ്ഞാൽ ഒരു മുന്തിരി പന്തലുണ്ട് കേട്ടോ മില്ല മുറ്റത്ത്.
ഞാനൊരു കൊച്ചു തയ്യാ മേടിച്ചോണ്ട്, അതുകൊണ്ട് ഇത്ര ഇത്ര ഇത്രയേ ഉള്ളൂ, ചെറിയൊരു തൈ.
കുഞ്ഞു തയ്യ. എത്ര വർഷം കൊണ്ടാണ് ഇത് ഇത്ര ആയത്?
ഇതിപ്പം രണ്ട് വർഷം ആയില്ല, ആയിട്ടില്ല.
രണ്ടു വർഷം ആയിട്ടില്ല. ഇപ്പൊ ഏകദേശം എത്ര കിലോ ചെറുനാരങ്ങ പറിച്ചിട്ടുണ്ടാവും?
അയ്യോ, ഇതിലിപ്പോൾ ഇഷ്ടം പോലെ ഞങ്ങൾ ദിവസം വരും, വരുന്ന വരുന്നവർക്കും വരുന്നവർക്കും എല്ലാം കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും.
ഇപ്പൊ പറിക്കുകയാണെങ്കിൽ ഒരു പത്ത് കിലോ എന്തായാലും കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാ. ആ ഉണ്ട്.
ഇതൊരു പ്രത്യേക സൈസാണ്, നല്ല സീഡ്ലെസ് സീഡ്ലെസ്സാ സീഡ്ലെസ്സാ.
ആ നല്ല ബ്രീഡാണ് അല്ലേ? ആ സീഡ്ലെസ്സാ? അത് ശരി. അപ്പോൾ പ്രൊപ്പഗേഷൻ ചെയ്യാൻ നമുക്ക് പറ്റില്ല.
കറി വെക്കാനും പറ്റും.
അല്ല, പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റില്ല, പുതിയ തൈ ഉണ്ടാക്കാൻ പറ്റത്തില്ല, സീഡില്ലല്ലോ.
പറ്റത്തില്ല പറ്റത്തില്ല, ഇതേന്ന് തന്നെ ബഡ് ചെയ്തെടുത്തെങ്കിലേ പറ്റത്തുള്ളൂ, ലെയറിങ്ങിലേ പറ്റും.
ആ ലെയറിങ്ങിലൂടെ ലെയറിങ് ചെയ്യണം കേട്ടോ, കാരണം ഇതൊരു നല്ല വെറൈറ്റിയാണ്, ഭയങ്കര വെറൈറ്റി.
അതെ, ലെയറിങ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് കുറച്ച് ആർക്കാ ആർക്കെങ്കിലും കൊടുക്കാം.
ഇത് കണ്ടോ, നല്ല ഇത് ചെറുതാണ്, പക്ഷെ ഇത് കണ്ടോ, ഇത് കണ്ടോ നല്ല സൈസ് ഉള്ളതുണ്ട്.
അത് ചെറുതാ, അത് ഏറ്റവും ചെറുതാ.
ഇനി അതൊന്നുമല്ല സൈസ്.
ഇച്ചിരൂടെ വലുതാ. ഇത് ഒത്തിരി ആയിട്ടായിപ്പോഴ് സൈസ് ചെറുതായി പോയത് കേട്ടോ.
ആ അതെ അതെ അതെ, ഇതിന്റെ കൂടുതലും ഉണ്ടോ? അതെ, ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ സൈസ് കേട്ടോ.
ദേണ്ട ദേണ്ട വേണ്ട വേണ്ട, ആ നല്ല നീരുണ്ട്.
എങ്ങനെ നീരില്ല? നല്ല അതെ, അതന്നെ അതന്നെ അതന്നെ.
ഇതെല്ലാം
കണ്ടോ,
ഇതുകൊണ്ട് ഇതുകൊണ്ട് പഴുത്ത് കിടക്കുന്നു.
ഓ ഓ ഓ ഒരു കൊലയിൽ തന്നെ കണ്ടോ, ഇതേ ഉണ്ട്, സെറ്റാണ് കേട്ടോ അത്.
അടിയിലെല്ലാം ഉണ്ട്.
അപ്പൊ ഇതിന് ഇതിന്റെ പോട്ടി മിക്സ്
സീസൺ ഇല്ല, എപ്പോഴും കൊടുക്കും.
ഓൾ സീസൺ ആണേ, ഓൾ സീസണാണ്.
ഓൾ സീസണാണ്.
നമുക്കിപ്പോ ഈ നമ്മൾ വെച്ച അന്ന് മുതൽ കായ്ക്കുന്നുണ്ട്, ഇതുവരെ കായ ഇതേപോലെ
വെച്ച ഒരു ആറ് മാസം കഴിഞ്ഞപ്പം മുതൽ കായ്ക്കാൻ തുടങ്ങി.
കായ്ക്കാൻ തുടങ്ങി. അപ്പോൾ ശരിക്കും നിലത്ത് നട്ടിട്ടുണ്ടാവുന്നതിനേക്കാളിലും മെച്ചമല്ലേ?
അപ്പം നിലത്ത് നടുമ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നുകൂടെ ഒന്ന് ബുഷാവും, വലിപ്പം കൂടും, കാ കുറയും തോന്നി.
ആ, വലിപ്പം കൂടും, പക്ഷെ കാ കുറയുന്ന എനിക്ക് തോന്നുന്നത്.
ഇതാകുമ്പോൾ ഇഷ്ടം പോലെ ഡെയിലി ഞങ്ങൾക്ക് വരുന്നവർക്കും കൊടുക്കാനുള്ളതുണ്ട് ഇതിനകത്ത്.
പറിക്ക കൊടുക്കാനുണ്ട്. എനിക്ക് വയ്യ എന്തൊക്കെ പറഞ്ഞാലും. പിന്നെ ഇതിനെ പോട്ടി മിക്സ് ഉണ്ട് ആ
ഞാൻ വലിയ വളമൊന്നും ഇടുന്നില്ല. ഇച്ചിരി ചാണകപ്പൊടിയാണ് കൂടുതലും കൊടുക്കുന്നത്.
കൂടുതൽ ഉപയോഗിക്കുന്നത്,
ചാണാനും പിന്നെ ഇച്ചിരി എല്ലുപൊടി എല്ലുപൊടി ഇട്ട് കൊടുക്കും.
എല്ലുപൊടി. ആ, അതിൻ്റെ റേഷ്യോ ഒന്ന് പറഞ്ഞു കൊടുക്കും.
എങ്ങനെ?
അതിൻ്റെ
ഇല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ.
അങ്ങനെയാണ്. ആദ്യം പോട്ടി ആദ്യം മണ്ണെടുക്കും.
മണ്ണൊരു ശകലം എടുത്തിട്ട് മണ്ണെടുത്തിട്ട് സൈഡിൽ നിന്ന് മണ്ണെടുത്തിട്ട് നടുക്കോട്ടിട്ട് കൊടുത്ത് പിന്നെ മണ്ണങ്ങ് മൂടും.
ആ അല്ല, ഫസ്റ്റ് പോട്ടി മിക്സ്, ആദ്യത്തെ പോട്ടി മിക്സ്.
ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഞാൻ ചെയ്തേക്കുന്ന അടിവശത്ത് നമ്മുടെ തെങ്ങ് തേങ്ങയുടെ തൊണ്ട് തൊണ്ടടിക്കും.
ആ, തൊണ്ട് നിരത്തും.
അതിന് പറഞ്ഞാൽ കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് ഹോള്, പതിനാറിഞ്ചിൻ്റെ രണ്ട് ഹോളാണ് ഉള്ളത്.
ഇതിന് എത്ര ഹോളുണ്ട്? രണ്ട് ഹോള്. അത് നമ്മൾ ആവശ്യമുള്ളപ്പോൾ അടച്ചും വെക്കും അല്ലേ?
അതിനകത്ത് വേണ്ട, ഇതിനകത്തുനിന്ന് വെള്ളം താഴോട്ട് പോകാൻ വേണ്ടിയാണ്, ഡ്രെയിനേജിന് വേണ്ടിയാണ് രണ്ട് ഹോൾസാണ് കൊടുത്തിരിക്കുന്നത്.
വേണ്ട. ആ, ഓക്കെ ഓക്കെ, പോകാൻ വേണ്ടി ഡ്രെയിനേജിന് വേണ്ടിയിട്ടാണ് അല്ലേ? രണ്ട് ഹോൾസാണ് ഇതേപോലെ കൊടുക്കുന്നത്.
ഓവർ വെള്ളം വന്നു കഴിഞ്ഞാൽ നേരെ താഴോട്ട് അങ്ങ് പോകാൻ വേണ്ടി
ആ, എന്നിട്ട് താഴോട്ട് പൊക്കോളും. എന്നിട്ട് എങ്ങനെ പിന്നെ മണ്ണും ഇതൊക്കെ കൂടെ കൂടിയിട്ട് ചകിരിച്ചോറും.
മണ്ണും ചകിരിച്ചോറും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ചാണാനും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങ് വെച്ചതാണ്.
ആ, വിദേശത്ത് എന്തായിരുന്നു പണിയെന്ന് പറഞ്ഞാൽ?
ഞാൻ സ്വന്തമായിട്ടൊരു കോണ്ടാക്ടൊക്കെ ചെയ്ത് ഞാൻ ജോലി ചെയ്തു.
ചെയ്തിരുന്നു. ഈ കൃഷിയായിട്ട് ഒരു പരി ബന്ധമുണ്ടായിരുന്നില്ലല്ലോ.
ഒരു ഒരു ബന്ധം ഒരു ബന്ധമില്ല.
പക്ഷെ ഇതെങ്ങനെ ഇത്ര സക്സസ് ആക്കി എടുത്ത്
കൊച്ചിലെ കൊച്ചിലെയൊക്കെ വീട്ടിൽ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു, കൃഷിയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇപ്പോഴും പശുവിൻ്റെ ഒരു കാര്യം നേരത്തെ പറഞ്ഞല്ലോ, എന്തായിരുന്നു അതിൻ്റെ ഒരു ഐഡിയ?
ഉണ്ട് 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 ഉണ്ട്. അതിൻ്റെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം അതാ പശുവാണ്.
ആണല്ലേ?
ഒന്നിലെ പശു അല്ലെ നല്ല ആട്, മൃഗങ്ങളാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം.
അതായത് നമ്മൾ എന്ത് വളം അല്ലാതെ കെമിക്കൽ വളം കൊടുത്താലും സ്ഥായിയായിട്ട് ഒരു സംഭവം എന്ന് പറയുമ്പോൾ ചാണാണ്.
ഒരു കാര്യമില്ല. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്.
സാ
പശുക്കള് അല്ലെങ്കിൽ മൃഗങ്ങളുടെ ഇതാണ് വേണ്ടത്.
അതെ, അപ്പി ചുരുക്കി പറഞ്ഞാൽ അത് അതിൻ്റെ ഒരു സത്യസന്ധമായ ഒരു കാര്യമാണ്.
അപ്പിയാണ്. അതെ അതെ, അതാണ് പശു പശുവിൻ്റെ.
പശു തന്നെയാണ് അതിൻ്റെ ബേസ്, അതാണ് അല്ലേ?
അതെ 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 അതെ.
അത് ആരും പറയാത്തൊരു കാര്യമാണ്. തൊട്ട് ബാക്കിൽ നിൽക്കുന്നത് ജബോട്ടിക്കാവയാണ്.
ജബോട്ടിക്കാവ് ഇല്ല, കായ്ച്ചിട്ടില്ല.
കായ്ച്ചായിരുന്നു അത്? ആ, വെച്ച് കുറച്ച് കഴിഞ്ഞതേ ഉള്ളൂ.
ഒന്നര വർഷം കഴിഞ്ഞതേ ഉള്ളൂ.
പക്ഷെ ഈ വർഷത്തിന്റെ കണക്ക് പറയുമ്പോൾ പേടിയാവുന്നുണ്ട്. കാരണം അത്രയും പെട്ടെന്ന് ഇത്ര ആവുമോ എന്നുള്ള ആ ഒരു അത് ഭയങ്കര ഗ്രോ ഉണ്ട് അല്ലേ ശരിക്കും?
അല്ല, ഇതിനകത്തായതുകൊണ്ടാണ് താഴെ വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല ഇത്രയും. ഇതിനകത്ത് ഇതിനകത്തായതുകൊണ്ടാണ് ചിലപ്പം താഴെ വെച്ചാൽ ഇത്രയും വളരത്തില്ല, വളരത്തില്ല.
ആ, വളരത്തില്ല. ഇവിടുന്ന് കുറച്ച് പുറയിൽ നിൽക്കുമ്പോൾ ഒരു ഫിഗിന്റെ ഒരു നിറച്ചും കാഴ്ച കാണുന്നുണ്ടല്ലോ, അത്തി ഫിഗ്.
ആ അതെ, അത്തിപ്പഴം
ഇത് ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഓരോ ഇലയ്ക്കും ഓരോന്നും വിധമുണ്ട്
എന്താണ് നമ്മൾ എന്നിട്ട് പഴ പഴുപ്പിച്ച് കഴിക്കുകയാണോ ചെയ്തത്?
പഴുപ്പിച്ച്. ഇത് ഏതാണ്ടൊരു നമുക്കിനി ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ലപോലെ അങ്ങ് നല്ല ഒരു ഒരു എഴുപത്തഞ്ച് ഗ്രാം വരും ഒരെണ്ണം.
സൈസ് പെട്ടെന്ന് അങ്ങ് സൈസ് ആവും. ആ, ഇപ്പൊ പെട്ടെന്ന് അങ്ങ് ആ പഴുക്കാറാകുമ്പോൾ പെട്ടെന്ന് വലുതാവും പൊട്ടി.
എളുപ്പം എളുപ്പം അങ്ങ് വലുതാവും, അങ്ങ് പൊട്ടൽ വരും. അന്നേരം എടുത്ത് കഴിക്കണം.
ആ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടാണ് കഴിക്കുന്നത്?
ഒന്നുമില്ല, ഫ്രീ ആയിട്ട് സാധാ ഫ്രൂട്ട് കഴിക്കുന്ന പോലെ കടിച്ചു പറിച്ച് അങ്ങ് തിന്നാൽ നല്ല ടേസ്റ്റുമാണ്, നല്ല ടേസ്റ്റ്.
നമ്മൾ സാധാ ഫ്രൂട്ടൊക്കെ കഴിക്കുന്ന പോലെ നല്ല ടേസ്റ്റുവാ. അപ്പൊ എനിക്കൊരു ചോദ്യം ചോദിക്കാണ്ട്, ഇയാളെന്താ ഇങ്ങനെ നിൽക്കുന്നത്?
ഇത് ഞാൻ ബഡ് ചെയ്താ, ഇതിന് നീളം ഇതേന്ന് അങ്ങോട്ട് നീളം കൂടി നീളം കൂടിയപ്പോൾ അതേ മുട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ ആലോചിച്ചപ്പോൾ ഒത്തിരി ഇത് വരുന്നുണ്ട്.
ആ, ഇതിന്ന് ഓ ആ മേളിൽ തട്ടും. ആ ആ ബ്രാഞ്ചസ് ഇഷ്ടം പോലെ ഉണ്ട്.
ആ ബ്രാഞ്ചസ് ആദ്യം ഞാൻ കൊണ്ടുവന്നപ്പോൾ ഇച്ചിരേ ഒരു തയ്യായിരുന്നു.
ഉവ്വ,
അത് കഴിഞ്ഞിട്ടാ ബ്രാഞ്ചസ് കൂടി കഴിഞ്ഞുകൊണ്ട് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് അതിന് വേര് കിളിപ്പിച്ചു.
വേര് കിളിപ്പിച്ചു എടുത്തു വെച്ചു.
വേര് കിളിപ്പിച്ചിട്ട് എടുത്തു വെച്ചതാണ്.
ഞാൻ വിചാരിച്ചേ ഇവൻ ഇത്രയും വലുതായപ്പോ പിണങ്ങി നിൽക്കുക, നോക്കുമ്പോ അല്ല, ഇവന്റെ മകൻ മകനാണതില്ലേ.
അല്ലല്ല അല്ല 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 അതെ, ഇപ്പോഴാ ഇല വരാൻ തുടങ്ങിയത്.
എല്ലാം വരാൻ തുടങ്ങി. ഇത് പോകത്തില്ല കേട്ടോ, ഇനി ഉറപ്പായിട്ടും പോകത്തില്ല.
ഇനിയും പോകത്തില്ല, ഇനിയും പോകത്തില്ല.
ഇത് കറിവേപ്പ് അത്യാവശ്യം നല്ല, എത്ര ചോട് കറിവേപ്പുണ്ട് താഴെയുണ്ട്.
കറിവേപ്പില അതെ, എനിക്ക് താഴെയുണ്ട്, താഴെയുണ്ട്.
അല്ല ഇത് ഇ ഇപ്പോ
ഇത് ഞാൻ ഒരു ടെസ്റ്റിങ്ങിന് വേണ്ടി മാത്രം ഇവിടെ ഒന്ന് വെച്ച് നോക്കിയാണ്.
ചെയ്തതാ. പക്ഷെ അതിനത് അടിയിൽ തൈ ഉണ്ടാവുന്നത് ഇഷ്ടം പോലെ തൈയുണ്ട്.
അടിയിൽ നിന്ന് വേറേന്ന് കിളിച്ചു വരും.
ഇനി ഇത് ശരിക്കും തോന്നുന്ന എനിക്ക് തോന്നുന്നു ശരിക്കും അതായത് നല്ല ബുഷായിട്ട് ഇങ്ങനെ നിൽക്കും.
ഇനി ഇതും കട്ട് ചെയ്ത് കളഞ്ഞാലും അതേന്ന് കിളിച്ചോളും. നല്ല നല്ലതായിട്ട്. അതെ അതെ, നല്ലതായിട്ട് വരും.
ഈ പേര എങ്ങനെയുണ്ട്?
പേര ഞാൻ മേടിച്ചു വെച്ചാണ്.
മേടിച്ചു
ആദ്യമായിട്ടാണ് ഇപ്പം പൂക്കുന്നുണ്ടായിരുന്നു, ആദ്യം ഉണ്ടായില്ല.
ആ
ഇപ്പം ആദ്യമായിട്ടായി ഒരെണ്ണം ഉണ്ടായി.
ഒരെണ്ണം ഉണ്ടായത്.
ഉണ്ട്.
ഓക്കെ ഓക്കെ, ബഡ് ചെയ്തു.
ഇനിയിപ്പോൾ ഇത് ബഡ് ചെയ്ത് കൊടുക്കണം, കട്ട് ചെയ്ത് കൊടുക്കണം, അറിയത്തില്ല.
അപ്പൊ ടേസ്റ്റ് എന്താ നമുക്ക് അറിയത്തില്ല. ആ മാവ്
എന്നാലും നല്ല ഇത് പൂത്ത മാവ, പൂത്തതാണ് കഴിഞ്ഞ വർഷം.
ആ പൂത്തതാണ്. ആ
കഴിഞ്ഞ വർഷം പൂത്തതുമല്ല, മാങ്ങ ഉണ്ടായിരുന്നു.
മാങ്ങ ഉണ്ടായിരുന്നു. കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇത് നമ്മുടെ ഈ നാടൻ മാങ്ങ ഇതുണ്ടല്ലോ, മൂവാണ്ടൻ മാങ്ങ, വെള്ള മൂവാണ്ടൻ മാങ്ങ, അത് നല്ലതാണ്, കൊലയോടുണ്ടാകും, ഉണ്ടാകും.
മൂവാണ്ടൻ, വെള്ള മൂവാണ്ടൻ ഉണ്ടാവും. അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു.
അത്യാവശ്യം നല്ല മാങ്ങ.
ആ ഇത് ചോദിക്കുന്നതിന് വേറൊരു വലിയ കാരണമുണ്ട്. താഴെ ഒരു കിലോ പേര കാണിച്ചപ്പോൾ ഞാൻ ചോദിച്ചു ഇത് ടേസ്റ്റ് ഉണ്ടോന്ന്.
ആ അത്ര പോരാ, പോരാ, അത്ര പോരാ, അത്ര പോരാ.
സത്യസന്ധമായിട്ട് മറുപടി പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത് എടുത്ത് ചോദിച്ചത്. അത്ര പോരാ, എനിക്കും ഉണ്ട്.
ആദ്യത്തെ ആയിട്ടായിരിക്കണം അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്.
പക്ഷെ അല്ല, എനിക്കും ആദ്യത്തേതും രണ്ടാമത്തതും ഒക്കെ വലിയ ടേസ്റ്റ് ഇല്ല.
ആ ആ
വലിപ്പമുണ്ട്, ഒരു കിലോ എന്ന് പറഞ്ഞാൽ ഏകദേശം മുക്കാൽ കിലോ ഒക്കെ ഉണ്ട്. പക്ഷെ ഒരു വെള്ളത്തിന്റെ കളർ.
അത്ര പോരാ, പോരാ, നമുക്ക് അത്ര ടേസ്റ്റ് തോന്നില്ല.
പക്ഷെ ഇവിടെ നല്ല ടേസ്റ്റ് ഉള്ള ഒരെണ്ണം ഉണ്ടല്ലോ, ഇതാണല്ലേ?
ഇത് ഇത് ആദ്യത്തേന് എനിക്ക് അങ്ങ് ശരിയായി കിട്ടിയില്ല. ഇല്ല, മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ചുണ്ടായിരുന്നു, ശരിയാക്കി കിട്ടിയില്ല.
ആ മഴ ആയതുകൊണ്ട് ഇതിന് ഇവിടെ നന ആ ഇവിടെ നനയും, ഇങ്ങോട്ടാ നനയാത്തുള്ളൂ അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം അല്ല, അങ്ങോട്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊരു അഞ്ചെട്ട് ഇതുണ്ടായി.
ആ ഓക്കെ ഓക്കെ.
ഇതേണ്ട ഇതിലൊരു ആറെണ്ണം ഉണ്ടായിരുന്നു.
ആ ചെറിയ കുഞ്ഞു കമ്പേല് ആ
ഈ ഇതിൽ ഇവിടെയൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റുള്ള, നല്ല കഴി അധികം സീഡില്ല, അധികം സീഡില്ലാതെ.
സീഡില്ല, ഫ്ലഷാണ് കൂടുതൽ, നല്ല ടേസ്റ്റുമാണ്.
അതെ, നല്ല രസമാണ് കഴിക്കാൻ, നല്ല രസമായിരുന്നു. ഇതുണ്ട് ഈ മാവിനൊരു പ്രത്യേകതയുണ്ട്.
ആ കർപ്പൂരം.
ഇത് കർപ്പൂരമാവാ. ആ ഇത് നമ്മുടെ ലോകത്തു ഇവിടുന്ന് തന്നെ പൊക്കോണ്ടിരിക്കുക.
ആ കേരളത്തിൽ നിന്ന്.
നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു, കേരളത്തിൽ നിന്ന് പൊക്കോണ്ടിരിക്കുകയാണ് ഈ കർപ്പൂരമാവ്.
ഓ ഓ ഹോ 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 കലാപ്പാടി.
കാലാപ്പടി.
അതിനെന്താ പ്രത്യേകത? എന്താ
അത് കാലാപ്പടി എന്ന് പറഞ്ഞാൽ ചീത്തയാവത്തില്ല, പഴം ചീത്തയാവത്തില്ല,
ചീത്തയാവത്തില്ല. ആ കുറേ നാൾ നിൽക്കുന്നു,
നല്ല അതിന് പുഴു കയറി പിടിക്കത്തില്ല.
പുഴു പിടിക്കത്തില്ല. ഈ ഇതിലേതെങ്കിലും മാവിനെ നമ്മളിപ്പോൾ വെച്ചതിൽ ഏതെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതോ അല്ലെ പൊട്ടിപ്പോകുന്നതോ, അപ്പം ശരിക്കും ശ്രദ്ധിച്ചിട്ടാ ആ കള ഇപ്പൊ എത്ര സത്യത്തിൽ എത്ര മാവ് വെട്ടി കളഞ്ഞു?
ഇതുവരെ ഒന്നും അതിനുള്ളത് ഞാൻ വെച്ചിട്ടുള്ളൂ. താഴെ എനിക്ക് വലുതുണ്ടായിരുന്നു, അത് ഞാനങ്ങ് വെട്ടിക്കളഞ്ഞു. ഞാനിപ്പോൾ രണ്ട് മൂന്നെണ്ണം വെട്ടിക്കളഞ്ഞു.
ആ അതായത് നമുക്ക് പറ്റില്ല എന്ന് തോന്നിയാൽ നമ്മൾ ആ സ്പോട്ടി കളയും,
അത് ഞാൻ അപ്പോഴേ അതെ അതെ, നമുക്കിപ്പോൾ അസുഖം വന്നു കഴിഞ്ഞാൽ, ക്യാൻസറൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കട്ട് ചെയ്ത് കളയട്ടെ എന്ന് പറഞ്ഞ മാതിരി.
നമ്മൾ മുറിച്ച് കളയും എന്ന് പറഞ്ഞു. പക്ഷെ എന്നെ നേരെ ഓപ്പോസിറ്റ്, എനിക്ക് കായ്ച്ചില്ലെങ്കിലും ഞാനത് വെച്ചോണ്ടിരിക്കും.
വേണ്ട വേണ്ട, വെച്ചോണ്ടിരിക്കരുത്.
എന്തായാലും അതൊരു
അത് ഇന്നത്തെ ഇന്നത്തെ ഈ ആധുനിക കാലത്ത് നമുക്ക് ഒത്തിരി ഫോർവേഡായി.
ആ
ചെറിയ ചെറിയ മാവിൽ തന്നെ ഇഷ്ടം പോലെ നമ്മുടെ ആവശ്യത്തിനുള്ളത് കിട്ടത്തില്ല.
ഇഷ്ടം പോലെ. ഇപ്പൊ ഞാൻ നിസ്സാരം ഞാൻ ഇത് കണ്ടില്ലേ, നമ്മുടെ ഈ നാരകം കണ്ടില്ലേ, എത്ര നമ്മളത് അത് ആ രീതിയിലേക്ക് മാറണം നമ്മൾ ശരിക്കും.
ആ അതെ അതെ, മാറണം. വലിയ മരം ഉണ്ടായിട്ട് പണ്ടായിരുന്നു നമുക്ക് ഇഷ്ടം പോലെ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ടായിരുന്നു.
ആ അതെ,
അപ്പൊ വലിയ മരമായാലും പ്രശ്നമൊന്നുമില്ല, കിളി തിന്നാലും ഒന്നോ രണ്ടോ വീഴുന്നത് മതിയെന്ന് പറഞ്ഞിട്ട് ഇന്ന് മരത്തെ കയറാൻ ഒരു മനുഷ്യനില്ല, അതിന് വേറെ പൈസ കൊടുക്കണം.
ഇല്ല, അതെ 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 ഇല്ല, തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ളതാണ് ഏറ്റവും നല്ലത്.
ഇതാ മറ്റേ നമ്മുടെ ലൗലിയമ്മയുടെ വീട്ടിൽ ശരിക്കും അടക്കയും തേങ്ങയും പൊഴിഞ്ഞു പോവുക, ആരും കയറാനില്ല, കിട്ടത്തില്ല, പറ്റുന്നില്ല, പൈസ കിട്ടത്തില്ല.
ആ പൊഴിഞ്ഞു പോവാ പറ്റത്തില്ല, വേണ്ട തേങ്ങ വിൽക്കാൻ പറ്റുന്നില്ല, വിറ്റ പൈസ കിട്ടത്തില്ല. ഞങ്ങളിപ്പോൾ അത് അരിഞ്ഞ് ഉണക്കി എണ്ണ എടുക്കും, എണ്ണ എടുക്കും.
ആ വെളിച്ചെണ്ണ ഉണ്ടാക്കും, വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നു.
നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിടും.
അപ്പോൾ പറയാൻ വന്നത് എന്താ വെച്ചാൽ ഇത്തരം കൃഷികളാണ് കൂടുതലും നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് അല്ലേ?
സക്സസ് തീർച്ചയായിട്ടും. ഇത് കഴിഞ്ഞു കേട്ടോ.
ആ ഉവ്വ, കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്, പക്ഷെ
ഉം.
അവർക്ക് കൊടുക്കാം, മതി മതി.
എന്നാലും ഉണ്ട്.
ഉം. ഇനി വേണോ?
ഇതിപ്പോ ആർക്ക് കൊടുക്കാനാ?
വരുന്നവർക്ക് ഇങ്ങനെ കൊടുക്കും.
വരുന്നവർക്ക് കൊടുക്കും.
ആ
അവര് ആ രണ്ടുപേരത് മേടിക്കാൻ വേണ്ടി വന്നവരാ?
അതെന്റെ ചേച്ചിയുടെ മോളാ ഒന്ന്.
ചേച്ചിയുടെ മോളാ?
ആ, മറ്റേത് അവിടെ കൂട്ടുകാർ വർക്ക് ചെയ്യുന്ന അവിടെ പരുമല ഹോസ്പിറ്റലിൽ.
ആഹാ, വർക്ക് ഹോസ്പിറ്റല്.
ആ, അരമനോട് ഒരു കല്യാണത്തിന് വന്ന അന്നേരം എല്ലാരും കൊടുക്കാ.
അപ്പോൾ അവർ മേടി ആ രണ്ടെണ്ണം നമുക്ക് പറിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു വന്നതാ.
രാവിലെ മാമിക്ക് വേണേ കൊടുക്കായിരുന്നു.
ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി.
രാവിലെ മാമിക്ക് വേണോ?
ആ വേണം, മാമിക്കും വേണം. ലവലി മാമിക്ക് കൂടെ കൊടുക്കും.
ആ ലവലി മാമി, എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എനിക്ക് വേണ്ട, ഞാൻ എടുത്തോളാം.
വേണോ സാറിന് കൊണ്ടുപോകാൻ വേണോ? വേണ്ട.
ഇത് ഈ ആരൊക്കെയാണെന്ന് പറഞ്ഞ ഇത് എവിടെയാ വീട്?
എന്റെ ചേച്ചിയുടെ മോളാണ്.
എവിടെയാ?
പാവുക്കര, മാന്നാർ പാവുക്കര.
പാവുക്കൽ. അയ്യ, ഞാൻ വയനാട്ടുകാരനോട് എനിക്ക് കറക്റ്റ് സ്ഥലം അറിയാം, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത ആള് തിരുവല്ല.
എൻ്റെ വീട് തിരുവല്ല. തിരുവല്ല.
എന്താ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്താ?
ഞങ്ങൾ സ്റ്റാഫ് നേഴ്സ്, ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുക.
വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ,
ഞാൻ വിചാരിച്ച എട്ടാം ക്ലാസ് പഠിക്കുന്ന കൊച്ചാണ്.
അതാ ഞാനിപ്പോ പറഞ്ഞത്.
അപ്പോൾ ഇത് ഇപ്പൊ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിട്ട് ഓരോ ചെറുനാരങ്ങ ഇങ്ങനെയൊക്കെ കിട്ടും.
പിന്നെ ഇടയ്ക്കിടയ്ക്ക്
പച്ച പച്ചക്കറികളൊക്കെ ഇഷ്ടം.
എന്താണ് ഈ കൃഷി ചെയ്തോണ്ടുള്ള എന്താണ് എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? എന്താ, നിങ്ങളൊക്കെ ന്യൂ ജനറേഷൻ ആണല്ലോ, അപ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായം ഇങ്ങനെ കൃഷി ചെയ്യുമ്പോഴുള്ള നിങ്ങൾക്കുള്ള അനുഭവം എന്താണ്? ഇവിടെ വരുമ്പോൾ ഉള്ള ഒരു ഫീലിംഗ് എന്താണ്? ഏ
അതെ, സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഈ മുകളിൽ ഒരു അറേഞ്ച്മെന്റ് കൊടുത്ത് ചെയ്യാന്നുള്ള സംബന്ധിച്ച് വലിയ കാര്യമാണ്.
തീർച്ചയായിട്ടും
ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് ആൾക്കാരൊന്നും ചെയ്യുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് മുകളിൽ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നത് ഭയങ്കര അടിപൊളി കാര്യമാണ്.
അതാണ് അല്ലേ? ശരിക്കും നമുക്ക് ഇവിടെ കയറി വരുമ്പോൾ ഒരു സന്തോഷവും സുഖം കിട്ടുന്നില്ല, പോസിറ്റീവ് എനർജി ഉണ്ട്.
പിന്നല്ലേ, നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് ഒരു വൈബാണ് ഇങ്ങനെ കയറുമ്പോൾ.
അതെ, ചോദിച്ച ആള് പറഞ്ഞില്ലെങ്കിലും കൂട്ടുകാരത്തി അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും സന്തോഷം. എന്നാ പിന്നെ മേടിച്ചിട്ട് പൊക്കോ. രാജായ, ഈ ഡ്രമ്മിൽ ഇത് പുതിനയല്ലേ?
ആ ഇത് പുതിന.
പുതിന. ഇത് പുതിന അല്ലേന്ന് വെച്ചാൽ ആൾക്കാരെന്നെ തല്ലും. പക്ഷെ ഞാൻ ചോദിക്കാൻ കാരണം വേറെ ഉണ്ട്.
ആ
ഇത് ഇന്നറിൽ നിൽക്കുന്നോണ്ടാന്ന് തോന്നുന്നു ലീഫിനൊരു ചെറിയ ഒരു വ്യത്യാസമുണ്ട്. നമ്മുടെ ആ വലിപ്പം കൂടുതലുണ്ട്, നീളം കൂടുതൽ.
വലിപ്പക്കുറവുണ്ടോ? വലിപ്പക്കുറവുണ്ടോ? ഇല്ല, വലി നീളവും കൂടുതലുണ്ട്, വലിപ്പം ഇനിയും വെക്കും.
ആ ഇനിയും വെക്കും
ഇപ്പം ഞാൻ കട്ട് ചെയ്തിട്ട് രണ്ടാമത് പിന്നെ വന്നതാണ് ഇതെല്ലാം.
വന്നതാണ്.
ആ ആദ്യം കട്ട് ചെയ്ത് കളഞ്ഞു.
ആ
അത് ഇതങ്ങോട്ട് കഴിഞ്ഞാൽ അങ്ങേപ്പുറം എല്ലാം ഞാൻ ഇതായിരുന്നു.
ആ തക്കാളി ഈ സൈഡായിരുന്നു അല്ലേ?
തക്കാളി ഈ സൈഡായിരുന്നു, തക്കാളിയല്ല ഈ സൈഡ്.
ആ അത് ഞാൻ ആ ആ കൊറിയാണ്ടർ.
ഇതെല്ലാം നമ്മുടെ മല്ലി, മല്ലിയിലയായിരുന്നു ഇതെല്ലാം. മല്ലിയില, ചീര, ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് മല്ലിയില, ചീര, ഇങ്ങനെയുള്ള സാധനം വെക്കുന്നതായിരുന്നു.
ആ ചീര. ഇത് ഇത്ര സക്സസ് ആണ് സംഭവം അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റ്, നൂറ് ശതമാനം ആർക്ക് വേണേലും ചെയ്യാം.
നൂറ് ശതമാനം എല്ലാവരും ചെയ്യാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ടോ? ചെയ്യാം അല്ല, പക്ഷേ ഇത് വന്ന് കാണുമ്പോൾ എനിക്ക് ഭയങ്കര കാര്യമായിട്ട് തോന്നുന്നു.
ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല. ആ അതെ,
മഞ്ഞൾ, ഇഞ്ചി, എല്ലാവിധ സാധനങ്ങളും. ഈ ഡ്രമ്മിനൊക്കെ വലിയൊരു പൈസ മുടക്കുണ്ടോ?
എല്ലാം എല്ലാം ഇതിനകത്ത് വലിയ പൈസ ഒന്നും മുടക്കില്ല. ഇപ്പം ഞാൻ വാങ്ങിച്ച സമയത്ത് വലിയ വിലയൊന്നുമില്ലായിരുന്നു.
ആ
ഇപ്പോഴൊക്കെ എല്ലാവരും ഇതിനകത്ത് കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി.
ഇത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആ അപ്പൊ അതിന് വാല്യൂ കൂടി, മാർക്കറ്റ് കൂടി.
യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ വില കൂടി. അതെ അതെ അതെ.
ആടി
ഇത് ആലുവയിൽ നിന്ന് ഞാൻ ആലുവയിലും ഉണ്ടായിരുന്നു.
ആ
ആലുവയിലൊക്കെ ഇതിന് എണ്ണൂറ് രൂപ വിലയുള്ളൂ. ഇപ്പോഴും എനിക്ക് തോന്നുന്നു എണ്ണൂറ് രൂപയുള്ളൂ ആലുവയിൽ.
ആ ഈ എണ്ണൂറ് രൂപ മുടക്കിയാൽ രണ്ടെണ്ണം കിട്ടും.
ഇരുന്നൂറ്റമ്പത് ആ ഒരെണ്ണം എടുത്താൽ നമ്മൾ അവിടെ അങ്ങേപ്പുറത്തിൻ്റെ രണ്ടെണ്ണം, ഇതിൻ്റെ നേരെ നേരെ പകുതി എടുത്തു കഴിഞ്ഞാൽ രണ്ടെണ്ണം കിട്ടും, രണ്ടെണ്ണം കിട്ടും.
ആ രണ്ടെണ്ണം കിട്ടും. ഇതിന് പ്രത്യേക പോട്ടി മിക്സിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ പോട്ടി മിക്സ് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നത് എന്തിനാണെന്നറിയോ?
ഒന്നുമില്ല,
കാരണം ഇത് കാണുമ്പോൾ ഇത്രയും വളർന്ന് നിൽക്കുന്ന കാണുമ്പോൾ ആളുകൾക്ക് ഭയങ്കര സംശയം ഉണ്ടാവും, ഇതിലെന്തോ രഹസ്യമുണ്ട്, ഇത് പറഞ്ഞു തരാത്തതാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു രഹസ്യമില്ല.
അപ്പോൾ രാവിലെ വൈകുന്നേരം മിനിമം കയറി ഇതിൽ വരിക.
നല്ലപോലെ വളം കൊടുക്കുക, ചാണാനും ഒരു നേരമെങ്കിലും നമ്മൾ ഇതിനെ അവരെ ഒന്ന് കണ്ടു വർത്താനമൊക്കെ പറഞ്ഞു പോയാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട.
ഇതെല്ലാവർക്കും ചെടി കൃഷി ചെയ്യുന്നവരുടെ ഏറ്റവും വലിയ വർത്താനമാണ് ഇത്.
അതെ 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 വർത്താനമാണ്.
ഒന്ന് അങ്ങോട്ട് നിന്ന് എന്തിനാണെന്നറിയോ? ആ ചെടീൻ്റെ സൈസും വലിപ്പവും അതിൻ്റെ കായും ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇത് ഒത്തിരി ഇതായിരുന്നു, ഇഷ്ടം പോലെ കഴിഞ്ഞു.
ആ ആണല്ലേ?
ഇതിപ്പോ ഞാനെല്ലാം എടുക്കാൻ പോവാ, എടുക്കാൻ പോവാ
പക്ഷെ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവം, ഇത് കണ്ടോ, ഇഷ്ടം പോലെ.
ഉണ്ട്.
ഇത് എത്ര ടൈപ്പ് കാന്താരിയുണ്ട്?
ഇതൊരു അഞ്ച് ടൈപ്പ് കാന്താരി ഇതിനകത്ത്.
അതായത് ഏറ്റവും കുഞ്ഞത്, അതായത് ഒരു കരി കടുകിനൊക്കെ ഒരു മൂന്ന് കടുകിന്റെ വലിപ്പം ഉള്ളത് മുതൽ ആ ഇതിന്റെ വലുതും ഇപ്പുറത്തുണ്ട്, ഇതേപോലെ വെള്ളയുണ്ട്, ഇതാ ഇതിന്റെ ബിഗ് സൈസ് ഉണ്ട്, അതിന്റെ മീഡിയം ഉണ്ട്.
അതെ, ഇതിന്റെ വലുതുമുണ്ട്, വലുതുമുണ്ട്, വലുതും അങ്ങേപ്പുറത്ത് അങ്ങേപ്പുറത്ത്.
പച്ചമുളക്, ഇതേ
ഇത് നമ്മുടെ ഇവിടൊക്കെ കിട്ടുന്ന പച്ചമുളക്, സാധാരണ സാധാരണ പച്ചമുളക്.
സാധാ പച്ചമുളക്.
ഇത് ഇഷ്ടംപോലെ നിറച്ചുണ്ടാവും. ഇപ്പം വൈഫ് എല്ലാം വേണ്ട. ഇത് കണ്ടില്ലേ, ഇത് വേറൊരു സൈസ് കാന്താരിയാണ്, ഇത് വേറൊരു സൈസ് പച്ച.
ആ ഉവ്വ ഉവ്വ ആ അതിന്റെ ആ വെള്ളയുടെ തന്നെ പച്ച, കരിമ്പച്ച.
ആ ആ ചെറുതിൻ്റെ വലുത്
ആ പക്ഷെ ഏറ്റവും നല്ലത് ചെറുതാന്ന് തോന്നുന്നു അല്ലേ?
ദേണ്ട ഈ ബ്ലാക്ക് സൈസ് ഉണ്ടോ,
ബ്ലാക്ക്. ആ ഇത് കണ്ടു കണ്ടു കണ്ടു. ഈ വെള്ളയും കറുപ്പും ഇത് ഇതേ വെള്ള അടുത്ത് നിപ്പുണ്ട്, ഇതേ കറുപ്പ് നിപ്പുണ്ട്.
അത് വേറെ. ആ പക്ഷെ ഇത് ചെറുതായിപ്പോഴും ഇതിൻ്റെ സീസൺ സീസൺ കഴിഞ്ഞതോടുകൂടി ഇതിന് ചെറുതായി.
ഇതിനേക്കാളും സൈസ് ഉണ്ടാവും. ആ അപ്പോൾ ഇത് ഇത് ഒരു ലോകം. കാരണം ഒരു വീടിന്റെ ടെറസ് ആണെന്ന് പറഞ്ഞാൽ ആരും ലൈറ്റിനൊരു ചെറിയ പ്രശ്നം ഉണ്ടാവും. കാരണം നമ്മൾ ഈ ഷീറ്റിന്റെ അടിയിലാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ്. ഇതാ ഇത് കണ്ടോ, ശരിക്കും വനം പോലെ ചെയ്തു വെച്ചിട്ടുള്ളത്. എന്ത് രസമാന്ന് നോക്കിയേ.
ദേണ്ട കറുത്തത് നിൽക്കുന്നുണ്ടല്ലേ, ദേണ്ട ഈ സൈഡ്.
ആ ഇത് വേറെ ബ്ലാക്ക്.
ആ അത് ഇഷ്ടം പോലെ നിറച്ചുണ്ടാവും കേട്ടോ.
ഇത് ഇഷ്ട ഇഷ്ടം പോലെ കാന്താരി ഉണ്ട് കേട്ടോ. ഇതിന്റെ പുറകിൽ തന്നെ ഉള്ള ആ ശരി, സീസൺ കഴിഞ്ഞു.
തക്കാളി ഇങ്ങ് ഇഷ്ടം പോലെ സീസൺ കഴിഞ്ഞു.
ഓ വഴുതന.
ഇതെല്ലാം വഴുതനമാണ്.
ഓ ഓ ഓ ആ വഴുതനയുടെ സെക്ഷനാ അല്ലേ?
ആ ഇങ്ങപ്പുറത്തോട്ട് വന്നാൽ ഒന്നുകൂടെ എടുക്കാം.
ഇതും ഇത് കൊറേ. ഓ ഇത് അങ്ങ് ഒരു വനത്തിന്റെ ഉള്ളിൽ കയറുന്ന പോലെ. ഇതിന്റെ ഇത് ചെയ്തോണ്ടേ വീടിന്റെ നമുക്ക് താമസിക്കുമ്പോൾ ഒരു സുഖം കിട്ടുന്നുണ്ടോ?
ആ വളരെ സുഖം.
ആണല്ലേ?
നേരത്തെ എനിക്ക് അടിയിൽ നല്ല ചൂടായിരുന്നു.
ചൂടായിരുന്നു, ഇപ്പം നല്ല ക്ലൈമറ്റായി.
ഞാൻ വേറൊരു കാര്യമുണ്ട് ഇതിനകത്ത്, വേറൊരു പ്രശ്നം, രണ്ട് നില കെട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ് മേളിലോട്ട് മേളിലോട്ട് കെട്ടാൻ.
ആ ഗൾഫിൽ നിന്ന് ആ
അപ്പോഴാണ് എനിക്ക് ഈ ഒരു ഐഡിയ വന്ന് ഇങ്ങനെ അങ്ങ് തുടങ്ങി.
തുടങ്ങി.
ഇനി അത് തന്നെയല്ല, മേളിലോട്ട് പ്രായമായി കഴിഞ്ഞ് നമുക്ക് കയറാൻ പറ്റത്തില്ല, കയറാൻ പറ്റത്തില്ല.
അപ്പം നൈസില് വീ ആ കേറാൻ പറ്റത്തില്ല. യെസ്, വലിയൊരു പോയിന്റാ.
ഇതാകുമ്പോൾ എവരെ സ്നേഹിക്കുന്നതുകൊണ്ട് വൈ രാവിലെ ഇങ്ങ് കയറിക്കോളും കയറിക്കോളും.
നമ്മൾ അറിയാതെ കയറും. പിന്നെ കയറിയാലും ഇല്ലെങ്കിലും നമുക്കിതൊരു ട്രിപ്ലിക്കേഷൻ കൊടുത്താൽ പോലും നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ.
ഇത് മഞ്ഞള് എല്ലാ സാധനവും ടെറസിന്റെ മുകളിൽ.
ഇതെല്ലാം ഇത് നമ്മുടെ ഈ മഞ്ഞളാണ്, നമ്മുടെ കസ്തൂരി മഞ്ഞളാണ്.
ആ കസ്തൂരി മഞ്ഞൾ അല്ലേ?
ആ
ഓഹോ. ഇത് ഇത് ചെയ്യുന്നവർക്ക് വലിയൊരു മോട്ടിവേഷൻ ആട്ടോ.
തീർച്ചയായിട്ടും.
എന്തെങ്കിലും കാര്യം ഇതിൽ ശ്രദ്ധിക്കാനുണ്ടോ?
എന്ത് ശ്രദ്ധിക്കാനാ, നമുക്ക് ഉന്മേഷമാണ് നമുക്ക്.
അല്ല, ഇത് ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ്, അതായത് ഇങ്ങനെ ചെയ്താൽ ആ വളം, ഈ പറഞ്ഞ നാച്ചുറൽ വളങ്ങൾ, കെമിക്കൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
മെസ്സേജ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് തന്നെ വളം നല്ല രീതിയിൽ ആദ്യം ആദ്യം നമ്മൾ പോട്ടിങ് നാച്ചുറൽ വളങ്ങൾ ഒന്നും ഇതുവരെ ഞാൻ മീൻ കഷായം, മത്തി കഷായം ചെയ്യുന്നുണ്ട്, amino acid.
ആ ആ അതായത് അമിനോ ആസിഡ് എന്ന് പറയും, fish അമിനോ ആസിഡ്.
ആ അത് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിനെല്ലാം അടിച്ചു കൊടുത്തു.
ആ അടിച്ചു കൊടുത്ത് ഇവരെ സ്വഭാവം തന്നെ മാറി അല്ലേ?
അതങ്ങോട്ട് അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലപോലെ കയറി അങ്ങോട്ട് വളർന്നു. പിന്നെ ഞാൻ തൊട്ടില്ല.
ആ
പിന്നെ വേറെ ഒന്നും മരുന്നില്ല, വെള്ളം മാത്രമേ ഇതിന് കൊടുക്കൂ,
കൊടുക്കും അല്ലേ? ഒരടിക്ക് മുകളിൽ എന്തായാലും ഉണ്ട്. അപ്പോൾ ഇത്ര ഹൈറ്റിൻ്റെ ആവശ്യമുണ്ടോ?
നിർബന്ധമില്ല.
നിർബന്ധമില്ല.
നമുക്ക് വേറൊരു കാര്യം, ഇതിപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഇതെല്ലാം ഒന്ന് എടുത്ത് മാറ്റണം.
ആ ആ അപ്പോൾ കുറച്ച് ഹൈറ്റിലുണ്ടെങ്കിൽ നമുക്കൊരു
ഇത് എനിക്ക് എൻ്റെ കറക്റ്റിനുള്ളതായത് എനിക്ക് ഈ മണ്ണ് കംപ്ലീറ്റ് എടുത്ത് മാറ്റാനും കൊണ്ടിടാനും ആയിട്ടുള്ള സ്ഥലം
ഓക്കെ ഓക്കെ മാറ്റാൻ പറ്റും. ഇത് കൊട്ടയിലാക്കിയിട്ട് കയറ്റുവാണോ ചെയ്യുന്നത്?
ഇല്ല. ഞാൻ ഇവിടോട്ട് തന്നെ ടാർപ്പ വിരിച്ചിട്ട് ഇവരെ കംപ്ലീറ്റ് അങ്ങ് മാറ്റും.
മണ്ണും ആദ്യം കൊണ്ടുവരും ടാർപ്പ ഇട്ടിട്ട്. ആ ആ
കംപ്ലീറ്റ് മാറ്റിക്കൊണ്ട് അതിനകത്ത് ഇനി ഒന്നുകൂടെ ട്രീറ്റ് ചെയ്യണം.
ഓ അതിനകത്ത് ഒന്നും കൂടി ഫെർട്ടിലൈസേഴ്സ് ഒക്കെ കൊടുത്ത് ചെയ്യാൻ പാടില്ല.
അപ്പോൾ നമുക്കിത് രണ്ട് കൃഷി കൂടുതൽ ചെയ്യാൻ പറ്റത്തില്ല.
അതൊരു വലിയ പോയിന്റാണ്.
ഒരു ഒരു പ്രാവശ്യം മണ്ണ് ഒരുക്കി കഴിഞ്ഞാൽ ഇത് രണ്ടാമത്തെ കൃഷിയാണ് ഇപ്പം ഇട്ടിരിക്കുന്നത്.
ആ ഉവ്വ ഉവ്വ ആ അതായത് ഒരു പ്രാവശ്യം നമ്മളിത് നിറച്ച് പൊട്ടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കൃഷി എടുക്കുക, രണ്ട് കൃഷിക്ക് ശേഷം വീണ്ടും മണ്ണ് മാറ്റിയിട്ട് ഒന്നും കൂടി അതേ മണ്ണിനെ തന്നെ വെണ്ടയ്ക്കായിരുന്നു വെണ്ടയ്ക്കായിരുന്നു
ഇത് കഴിഞ്ഞാൽ ഈ മണ്ണ് മാറ്റണം. രണ്ട് കൃഷിയാണ് മാറ്റി മാറ്റിക്കൊണ്ട് മാറ്റിക്കൊണ്ട് ഇതിനെല്ലാം വെണ്ടയ്ക്കായിരുന്നു, അങ്ങപ്പുറത്തും വെണ്ടയ്ക്കായിരുന്നു. വെണ്ടയുടെ സീസണും തക്കാളി സീസണും വേഗം തീരും.
തീരും.
തീർന്നു കഴിഞ്ഞിട്ട് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് ഇന്ന് വരെ കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായിരുന്നു, ഇതെല്ലാം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു അല്ല, ഇപ്പോഴും ഉണ്ട്, ഇത് പുതിയതാവുന്നുമുണ്ട്, ചെറുതാ.
ഉണ്ടെങ്കിലും ഉണ്ടെങ്കിലും ചെറുതാ ചെറുതാ.
ആ അത് സീസൺ കഴിയുമ്പോൾ ഇത് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ റെഡിയാവോ?
നമ്മുടെ ആ
കട്ട് ചെയ്ത് നിർത്തിയാ ചെയ്യരുത്.
ഇല്ല, ഇനിയും ചെയ്യരുത്. മേൽ നമ്മൾ താഴെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു.
ആ
താഴെ ആകുമ്പോൾ ഒരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഓടും.
പക്ഷെ ചെയ്യാല്ലേ. എന്തായാലും അടിപൊളി.
ഇതെല്ലാം പ്രൂൺ ചെയ്യാതെ തന്നെ.
നമുക്ക് ഒരു കാര്യം ചെയ്യാം, താഴെ ഒരു കുറച്ച് കാര്യങ്ങളൂടെ കാണാനുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ലൈറ്റ് പോകുന്നതിന് മുമ്പ് നമുക്ക് അതും കൂടെ അങ്ങ് എടുക്കാം.
ഇത് ഇത് നമുക്കൊരു അങ്ങോട്ടും ഇങ്ങോട്ടൊരു വ്യായാമമായി വ്യായാമം അതാണ് ഇതിനകത്ത് മെയിൻ.
ഇത് ഒരു ആയ വ്യായാമം കൂടിയാ മെയിൻ. യെസ്, പൈസ ലാഭമൊന്നുമല്ല.
അല്ലാതെ പൈസ ലാഭത്തിന് വേണ്ടിയല്ല ചെയ്യുന്നത് നമ്മൾ.
ഇത് ഇത്രയും കൂടുതൽ വരുമ്പോഴേ എങ്ങനെ നമ്മൾക്കിത് സെയിൽ ചെയ്യുന്നുണ്ടോ?
ഇവിടെ ഇതിൻ്റെ ആവശ്യം ഇതിൻ കുറച്ചൊക്കെ നമ്മൾ അങ്ങനെ പോകുന്നുണ്ട്.
അല്ല, ഇതിപ്പോ ഇപ്പൊ വന്ന് നാരങ്ങ മേടിച്ചു കൊണ്ട പോലെ പോകുന്നുണ്ട്,
പിന്നെ ഇതിൻ്റെ ആവശ്യക്കാർ തന്നെ ഇവിടെ വരുന്നുണ്ട്.
വരുന്നുണ്ട്,
പിന്നെ വളമൊന്നും ചേരാത്ത, കെമിക്കൽ ചേരാത്ത പച്ചക്കറിക്ക് വേണ്ടി ഇവിടെ കൊടുക്കുന്നുണ്ട്.
ചേരാ ആ കൊടുക്കുന്നുണ്ട്.
ഇവിടെ വന്ന് വിപണിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ
ഒരു മുളക് തന്നെ ആഴ്ചയിൽ ഒരു മൂന്നാലഞ്ച് കിലോ ഇതെല്ലാം കൂടെ പോകുന്നു.
ചെറിയ മുളക്, ചെറിയ മുളകിന് ഏറ്റവും ഡിമാൻഡും തോന്നുന്നു
ചെറിയ മുളക്, വഴുതനങ്ങായും പിന്നെ ഇതെല്ലാം പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ കുഞ്ഞു വരുമാനമുണ്ട് അല്ലേ?
അത് വരുമാനമുണ്ട്. വൈഫിനടുക്ക് ചോദിച്ചാൽ അവൾ എത്ര രൂപയ്ക്ക് വിറ്റെന്നുള്ളത് എനിക്കറിയത്തില്ല.
ആ കള്ളി തരുന്നില്ല.
പുള്ളിക്കാരത്തി അതിന് അല്ല, കൃഷി ഓഫീസർ പറഞ്ഞാൽ വെച്ചാൽ വെറുതെ കൊടുക്കരുത്, ആരെങ്കിലും കൊടുക്കുന്നുണ്ട് ഇച്ചിരി പൈസ മേടിച്ചിട്ടുണ്ടേ.
അടിപൊളി. ആ ആ കൃഷി ഓഫീസർ അതാണ് ചോദിക്കാനുള്ളത്, എന്തായിരുന്നു അവരുടെ ഹെൽപ്പിങ്?
ഒത്തിരി ഹെൽപ്പിങ്. ഇവിടെ ഒരു മനോജ് സാറ് മാവേലിക്കര വന്നിരിക്കുന്നത്, മനോജ് സാറാണ്.
ആണ് ഉവ്വ. ആ ഇതിങ്ങനെ ആ സാറിന്റെ പേരെടുത്ത് പറയുമ്പോഴേ ഇതേപോലെ കൃഷി ഓഫീസറായിട്ടിരിക്കുന്ന ഓഫീസർമാരുണ്ടാവും പല സ്ഥലത്തും, അല്ല പല സ്ഥലത്തും.
അതെ, നല്ല നല്ലൊരു മനുഷ്യനാണ്. ഞാനിതൊന്നും അറിയത്തില്ല.
ആ
ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞ്, നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞ് ചെറുതായിട്ട് ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷയില്ല, ചെറുതായിട്ട് ഇതേമാതിരി ചെയ്യാമെന്ന് വിചാരിച്ചു, പച്ചക്കറി ചെയ്യാനായിട്ട്.
ആ പ്രതീക്ഷിച്ചില്ല. ആ ആ
അപ്പം പുള്ളി എൻ്റെ അങ്ങേപ്പുറത്ത് വരുന്നുണ്ടായിരുന്നു. എൻ്റെ ചോദിച്ചു, അച്ഛൻ ഇത് എന്തോ ചെയ്യാൻ പോകുന്നു?
ആ
ഞാൻ പറഞ്ഞു, സാറേ ചുമ്മാ വന്ന് എന്തെങ്കിലും ജോലി വേണ്ടേ, ഇനിയിപ്പോൾ ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല.
ആ ആ
അപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ അന്നേരം എൻ്റെ പറഞ്ഞു, അച്ഛാ ഒരു കാര്യം ചെയ്യും, ഇതിന് സബ്സിഡി ഉണ്ട്, ഒരു നൂറ് സ്ക്വയർ ഫീറ്റ് ഈ ഷീറ്റ് ഇടാമെങ്കിൽ അതിനുള്ള സ്ട്രക്ചർ ചെയ്യാമെങ്കിൽ അച്ഛന് അൻപതിനായിരം അമ്പത്തയ്യായിരം രൂപ.
ആ ആ ആ ശരി. ആ ആ
ഞാൻ പറഞ്ഞു സാറേ എനിക്ക് പൈസയുടെ പ്രതീക്ഷയല്ല, സാറ് പറഞ്ഞുകൊണ്ട് എനിക്കൊരു കൃഷി ഓഫീസറെ ഒന്നുകൂടെ കിട്ടുമെന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ ഹെൽപ്പ് ചെയ്യാം.
ആ അതെ അതെ അതെ
അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ചെയ്യാമെന്ന് പറഞ്ഞു. പൈസയുടെ നോക്കിയല്ല, ചെയ്തെല്ലാം കഴിഞ്ഞ് പുള്ളി ഒത്തിരി ഇപ്പോഴും നല്ല ഹെൽപ്പ്. എനിക്ക് അയ്യത്ത് കൃഷി ചെയ്യുന്നതിനായാലും എല്ലാത്തിനും നല്ല ഹെൽപ്പ്.
യെസ്. അപ്പൊ അതാണ് പറഞ്ഞത്, ഞാൻ ഇപ്പൊ എടുത്തു പറയാൻ കാരണം എന്താ പറയുക, പേര് പറഞ്ഞതുകൊണ്ടുള്ള ഗുണം ഇതേപോലെ കൃഷി ഓഫീസർമാരായിട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും.
നിങ്ങൾ വേണമെന്നില്ല, എന്തിനും നമുക്ക് അച്ഛാ ഇന്നത് വരുന്നുണ്ട് ഇന്നത് വരുന്നുണ്ടെന്ന് പറഞ്ഞ് നമുക്കെല്ലാം തരുന്നുണ്ട്.
അച്ഛാ കോവൽവള്ളി കഴിഞ്ഞു എന്ന് പറഞ്ഞു, വള്ളി കഴിഞ്ഞു എന്ന് ഒരിക്കലും പറയരുതായിരുന്നു.
അയ്യോ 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 ഒരിക്കലും ഇല്ല. ഇഷ്ടം പോലെ ഇനിയും പ്രൂൺ ചെയ്ത് കൊടുക്കണം.
അതെ, പക്ഷെ ഇത് നോക്കിക്കുക നിങ്ങൾ,
ഒരു രണ്ട് വർഷം ആയതേ ഉള്ളൂ, രണ്ട് വർഷം ആയില്ലെന്ന് തോന്നുന്നു.
രണ്ട് വർഷം ആയോളൂ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുന്നില്ല അച്ഛാ.
കൊച്ചൊരു
ഒരു വലിയ വടത്തിന്റെ വണ്ണമുണ്ട്, അത് നല്ലോണം ആ പരിപാലനത്തിന്റെ ഗുണം കൊണ്ടായിരിക്കും കേട്ടോ.
അതെ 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 പരിപാലനത്തിൻ്റെ അല്ല, എൻ്റെ പശുവിനെ കിട്ടുന്ന സ്ഥലമായിരുന്നു ഇത്.
ആ ആദ്യത്തെ തൊഴുത്തായിരുന്നു, അതാണ് അച്ഛൻ പറഞ്ഞ ബേസ് അവിടെയാണ്.
ആ ഞങ്ങളുടെ എരുത്തിലായിരുന്നു, തൊഴുത്തായിരുന്നു. ഇവിടെ എന്ത് വെച്ചാലും എന്ത് വെച്ചാലും നല്ലപോലെ ഉണ്ടാവും.
അതാണ് അതാണ് പറഞ്ഞ ബേസ്, അതാണ് ചാണാനാണ് ബേസ്.
അതെ അതെ അതെ
അച്ഛാ നമ്മൾ മേലെന്ന് കണ്ട കോവലുവള്ളിയാ.
അതെ
ശരിക്കും ഞാൻ വടം പോലെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇത് കണ്ടോ, എൻ്റെ കൈ ഇങ്ങനെ പിടിച്ചാൽ എത്തത്തില്ല, അത്രയും വണ്ണമുണ്ട്.
ആ അതെ അതെ നല്ല തീക്ക് നാലിഞ്ചായി.
ആ അതെ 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 അതെ. ഇത് ഇവിടുന്ന് കറിവേപ്പൊക്കെ അതെ. ഇത് ഇത് ഏതായിരുന്നു? ഇത് അബിയോ ആണോ?
അബിയോ അബിയോ നല്ല ചക്കയാണ്.
അബിയോ സംഭവം ചക്കയാണ്.
കഴിഞ്ഞ വർഷം മുതൽ എനിക്ക് കായ്ക്കാൻ തുടങ്ങി.
എത്ര ഇതിപ്പോ എത്ര വർഷമായതാ?
രണ്ടു വർഷം ആയില്ല, ഞാൻ വന്നു കഴിഞ്ഞ് വന്നിട്ട് രണ്ടു വർഷമായത്.
എല്ലാം ഈ രണ്ടു വർഷം. ആ രണ്ടു വർഷമായിട്ടുള്ളൂ വന്നിട്ടല്ലേ? Okay okay. അപ്പൊ പിന്നെ അതിൽ നുണയാന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ലല്ലോ.
അതെ ഇല്ല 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 ഇല്ല.
എത്ര ശരിക്കും നല്ലോണം ചക്കയുണ്ട് അല്ലേ? ഇപ്പുറത്തൊക്കെ എത്ര മരം വെച്ചിട്ടുണ്ട്?
ഇപ്രാവശ്യം തേണ്ട ഇതെല്ലാം ചക്കയായിരുന്നു, ഇതെല്ലാം ചക്കയായിരുന്നു.
ആ ആ
വേണ്ടത് ഇതിലൊരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടായിരുന്നു.
ഉവ്വ ആ
ഞാനെല്ലാം മഴ പെയ്തപ്പം ഇവിടെ വെള്ളത്തിൽ കിടന്നുകൊണ്ട് വെള്ളത്തിൽ കിടക്കുമ്പോഴത്തേക്ക് ചീത്തയായിപ്പോവും.
ആ ചീത്തയായി പോകുന്നുണ്ട്,
അങ്ങനെല്ലാം പിന്നെ ഇടിച്ചക്കയായിട്ട് ഞാൻ ഒത്തിരി അങ്ങ് ഉപയോഗിക്കാൻ എല്ലാവർക്കും കൊടുത്തു.
പറിക്കുന്നുണ്ട്. ഇതിപ്പോ ഈ കാണുന്ന എല്ലാ പ്ലാവിലും അത്യാവശ്യം നല്ല കായുണ്ട്. ഓരോന്നും കാണിക്കേണ്ട കാര്യമില്ലല്ലോ.
അങ്ങേ മൂന്ന് മൂന്ന് പ്ലാവുണ്ട്.
മൂന്ന് പ്ലാവുണ്ട്, മൂന്നേല എല്ലാത്തിലും നല്ല ഇതാ.
ഇതേ ഇതേലും ഇപ്പോൾ ഒത്തിരി ഒത്തിരി ഉണ്ട്.
ഇത് ഇത് കുറച്ച് അധികമുണ്ട് കേട്ടോ. ഇതിൽ ഇത് ഇരുട്ട് ആയി തുടങ്ങി. ഇത് കണ്ടോ, ഇതേ താഴെ ഒരു മൂന്ന് നാലെണ്ണം വെട്ടി കളഞ്ഞു അല്ലേ?
അതേ താഴെ താഴത്തെ എല്ലാം ഞാൻ വെട്ടിക്കളഞ്ഞു. ആ വെട്ടിക്കളഞ്ഞ വെട്ടിക്കളഞ്ഞല്ല, ഇടിച്ചക്ക ഉണ്ടാക്കി.
എങ്ങനെയുണ്ട് കഴിക്കാൻ? എങ്ങനെയുണ്ട്? ആ കഴിക്കാൻ എങ്ങനെയുണ്ട്?
അടിപൊളി ചക്ക, അടിപൊളി,
നല്ലതാ അല്ലേ? അതായത് എനിക്ക് നല്ല ഉറപ്പാണ്, നല്ലതാണെങ്കിലേ നല്ലതാന്ന് പറയുള്ളൂ.
നല്ല ടേസ്റ്റാണ്.
കാരണം വെട്ടി കളയുന്ന ആളാ, അതുകൊണ്ട്.
അതെ, കാരണം ഇത് കണ്ടില്ല, ഇനിയിപ്പോൾ ഇത് ഇങ്ങോട്ട് പഴുത്ത് വരുമ്പോഴത്തേ നമ്മളെടുക്കാം.
ആ എത്ര കിലോ ഉണ്ടാവും ഒരു ചക്ക?
ഒത്തിരി ഉണ്ട്, ഒരു അഞ്ച് കിലോ ആറ് കിലോ ഒരു ചക്ക വരും.
ഒരു ചെറിയ കുടുംബത്തിന് ഏറ്റവും ബെറ്റർ അതാ, അല്ലെങ്കിൽ ചുമ്മാ വേസ്റ്റായി പോകത്തുള്ളൂ അല്ലേ അജയ?
ആ വേസ്റ്റായി പോയി. ആ
അപ്പൊ നമ്മുടെ ലൈറ്റുകളൊക്കെ പോയി പോയി തുടങ്ങുകയാണ്.
അതെ, ഇരുട്ടായി ഇരുട്ടായി,
അപ്പൊ നമ്മൾ രാവിലെ തുടങ്ങി, പക്ഷെ വെയിലിന്റെ ഇതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റാതായിട്ടാണ് വൈകുന്നേരം ആക്കിയത്.
ചെയ്യാൻ പറ്റിയില്ല.
കാരണം വയനാട് പോലെ അല്ല, ഭയങ്കര ചൂടാണ് ഇവിടെ, നിൽക്കാൻ പറ്റുന്നില്ല.
അതെ അതെ,
പിന്നെ ഇത്രയും കായകൾ കായ്ഫലങ്ങൾ അച്ഛൻ പ്രതീക്ഷിച്ചിരുന്നു?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഒരിക്കലുമില്ല. ഇത്രയും സക്സസ് ആവുമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല.
ഇങ്ങനെ കണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പ്രതീക്ഷിച്ചില്ല ഇത്രയും ഉണ്ടാവുമെന്ന്.
ആ ഇത്രത്തോളം വരും വിചാരിച്ചില്ല.
ഇല്ല ഇല്ല ഇല്ല, നൂറ് ശതമാനം.
നൂറ് ശതമാനത്തിന് മുകളിൽ വിജയമാണ് അല്ലേ?
അതെ അതെ അതെ, നൂറ് ശതമാനം.
മെനക്കെടുന്നതിന് വീണ്ടും വീണ്ടും മെനക്കെടാൻ നമുക്കൊരു തോന്നലും കൂടെ വരും.
ആ നമുക്ക് ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് കൂടുക. ഈ മാവ് എൻ്റെ പെങ്ങടെ വീട്ടിലൊരു മാവുണ്ടായിരുന്നു, അവർ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന ഒരു മാവ്.
ആ ആ ഉവ്വ
അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതേന്നൊരു അതെ, ഇഷ്ടപ്പെട്ടിട്ട് അതേന്നൊരു കമ്പ് ഞാൻ അവിടെ നിർത്തി തന്നെ വേര് കിളിപ്പിച്ച് ലെയർ ചെയ്ത് വേര് കിളിപ്പിച്ച് ഇവിടെ കൊണ്ടുവച്ചത്.
കഴിച്ചു. കഴിച്ചപ്പോ കഴിച്ചപ്പോ ഭയങ്കര ഇഷ്ടമായി. ആ ആ ലെയർ ചെയ്തു. ഇപ്പൊ അത് ഇതിന്റെ അപ്പൻ ആരാന്ന് വെച്ചാൽ ഇത് ഞാൻ തന്നെയാണെന്ന് പറയും അല്ലേ?
ഞാനാന്ന് പറയും. ഞാനത് പ്രേക്ഷകരോട് പറയേണ്ട എല്ലാവരും ഇതൊക്കെ ചെയ്യണം.
ചെയ്യാം, ഇരിക്കരുത്.
വയ്യാന്ന് പറഞ്ഞാൽ ആരും ഇരിക്കരുത്. നമ്മ എല്ലാവർക്കും വയ്യാഴിയുണ്ട്.
വയ്യായിക മാറ്റുന്ന മരുന്നാണ്. ആ
വയ്യാഴി മാറണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യണം.
ചെയ്യാം, നടക്കത്തുള്ളൂ.
ചെയ്തെങ്കിൽ മാത്രമേ ഇതൊക്കെ നടക്കൂ.
ഇത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
തീർച്ചയായിട്ടും ഇത്
അപ്പൊ എന്തായാലും ഈ വൈകിയ വേളയിൽ അച്ചായനോട് യാത്ര പറയാണ്.
അങ്ങനെ വളരെ bye Bye.
അപ്പൊ bye from Green Heaven.